ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളോട് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ എന്നത്തെയും പോലെ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് കൈകളും ചേർത്ത് വെക്കുക. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുകയും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്നും എൻ്റെ പേഴ്സണിൽ നിന്നും റിമൂവ് ആവുകയും ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ റീഡിങ്ങിലേക്ക് പോകാനായിട്ട്. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പം വന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ഡെവിളാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. കാരണം ഒരു തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി ആരുമാവാം, അവരുടെ കരിയർ ആവാം, അവരുടെ ഫാമിലി ആവാം. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയും ആവാം. അപ്പോൾ അവരെ ഭയന്നിട്ട് അല്ലെങ്കിൽ അവരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയി എന്ന് തന്നെയാണ് കാർഡ് പറയുന്നത്. എന്നാൽ അവർ റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങളാണ് ട്രൂ ലവ് എന്ന്. നിങ്ങളിലേക്കുള്ള പ്രണയം തരാനായിട്ട് അവർ ഒരുങ്ങുന്നുണ്ട്. അവർക്ക് പറ്റിയ തെറ്റിനെ കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്. ഈ പിക്ചർ നോക്കൂ. അവരെ പറഞ്ഞ് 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 അവർ അത്രയും സ്ട്രെസ്ഡ് ആണ്. മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയത്. എന്നാൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. എയ്റ്റ് ഓഫ് വാൻഡ്സ് കാർഡ് ഒരു സക്സസിനെയാണ് കാണിക്കുന്നത്, പ്രോഗ്രസിനെയാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് സ്പീഡായിട്ടൊരു കാര്യം സാധ്യമാകാൻ പോകുന്നു, ഗുഡ് ന്യൂസ് കേൾക്കാൻ പോകുന്നു എന്ന് eight of wands card mean ചെയ്യുന്നുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ഇത്രയും നാളും നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ആ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒത്തിരി വേദനിച്ചിരുന്നു അല്ലേ? അതെല്ലാം എന്താവാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ്സ് മീൻ ചെയ്യുന്നത്. നിങ്ങളിലേക്ക് ഉടനെ തന്നെ ഒരു ഗുഡ് ന്യൂസ് കേൾക്കാം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു കോൺവെർസേഷനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പ്രണയം നിങ്ങളിലേക്ക് വരുവാനുള്ള സാധ്യതയാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ് കാർഡ് കാണിക്കുന്നത്. ഇവിടെ മൂന്നാമത്തെ കാർഡ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള പ്രണയത്തെ ഇവിടെ മീൻ ചെയ്യാം. അവര് പഴയതിനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നു എന്ന് മീൻ ചെയ്യാം. ഇവിടെ നോക്കൂ, ഇവിടെ ഒരു വിത്ത് മുളച്ച് ഒരു ചെറിയ ചെടിയായി നിൽക്കുകയാണ്. താഴെ പെന്റക്കിൾസ് ഉണ്ട്. അത് അവരുടെ മനസ്സിലേക്ക് ഇപ്പോൾ നിങ്ങളോടുള്ള സ്നേഹത്തെയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം അവര് പഴയതേക്കാളും കൂടുതലായിട്ട് തരാനായിട്ട് ഒരുങ്ങുന്നു. അവരുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട് അവർ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ആ ചെടിയെ പരിപാലിക്കുന്നത് കണ്ടു. അതുപോലെ ആയിരിക്കും അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ ഇനി അവർ പെരുമാറുക. പാസ്റ്റിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടോ കയർത്തിട്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ പോയത്. എങ്കിൽ ഇപ്പോൾ അവർ അവരുടെ തെറ്റിനെ മനസ്സിലാക്കുന്നുണ്ട്.
നിങ്ങളോടുള്ള സ്നേഹത്തെ ഒരു കരുതലോട് കൂടി തന്നെയാണ് അവർ കാണുന്നത്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ അവരുടെ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ ആ സ്നേഹത്തെ പരിപാലിക്കുകയാണ്. നിങ്ങളിലേക്ക് അതിയായ ആഗ്രഹത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിനെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. കാരണം അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ പേജ് ഓഫ് കപ്സ് കാർഡാണ്. പേജ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷനെയാണ് കാണിക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരുടെ ചിന്തകളെയാണ് കാണിക്കുന്നത്. പാസ്റ്റിൽ നിങ്ങളുമായിട്ടുള്ള ആ പ്രണയ നിമിഷങ്ങളെയാണ് അവർ ഓർത്തെടുക്കുന്നത്. അവർ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. അവർ നിങ്ങളെ ഡേ ഡ്രീം ഒക്കെ ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്നെയാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. അവർ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളാണ് ശരി, നിങ്ങളാണ് സോൾമേറ്റ് എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവിടെ അടുത്ത കാർഡെന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് കപ്സ് കാർഡാണ് കാണിക്കുന്നത്. അതും ഒരു ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള പ്രണയത്തെയാണ് കാണിക്കുന്നത്, റൊമാൻസിനെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. അവരുടെ തെറ്റിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവർ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഈ പിക്ചർ നോക്കൂ. നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുമ്പോൾ പുഷ്പങ്ങളുമായിട്ട് ഒരു ബക്കറ്റുമായിട്ട് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവര് നിങ്ങളുമൊത്തുള്ള ആ നിമിഷങ്ങളെ ഓർത്തെടുക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചറിനെ അവർ സ്വപ്നം കാണുന്നുണ്ട്. ഇവിടെ അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് വാൻഡ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഇത്രയും കാർഡ്സ് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെങ്കിൽ നിങ്ങളുടെ എനർജിയാണ് ഈ കാർഡ് കാണിക്കുന്നത്. കാരണം എന്താ അറിയോ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെങ്കിൽ വെറുതെ ഒന്നും വരില്ല. നിങ്ങളുടെ പ്രാർത്ഥന അത്രമേൽ ശക്തമായിട്ടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ട് നിങ്ങളുടെ പേഴ്സണ് തിരിച്ചറിവുണ്ടാകുന്നു. ആരാണ് ശരി ആരാണ് തെറ്റെന്ന് മനസ്സിലാവുന്നു. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നു. നിങ്ങളിലേക്കുള്ള സ്നേഹത്തെ അവർ തിരിച്ചു തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളെ ഡേ ഡ്രീം ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഇതൊക്കെ സാധ്യമായത് എന്ത് കാരണമാണ്? നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലുള്ള വിഷമങ്ങളെല്ലാം ഹീലാക്കിക്കൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് സെൽഫ് ലവ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ പേഴ്സണിന് മാറ്റം സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം, നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് യൂണിവേഴ്സൽ സറണ്ടർ ആയിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ സക്സസിന് വേണ്ടിയിട്ട് അർഹനാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾ അത്രമേൽ പ്രാർത്ഥിക്കുന്നത് യൂണിവേഴ്സ് ഇന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം സഫലമാക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവാതായി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു തുടങ്ങി. നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അടുത്തു തുടങ്ങി. യൂണിവേഴ്സിനോട് അത്രമേൽ ആഗ്രഹത്തോടു കൂടി പ്രാർത്ഥിച്ചു തുടങ്ങി. നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ട് മാത്രമാണ് തിങ്ക് ചെയ്യുന്നത്. എനിക്ക് ഈ ലൈഫിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണ്. എൻ്റെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണ്. ഞാനെന്ന വ്യക്തിയല്ല എന്നെ മുന്നോട്ട് നയിക്കുന്നത്, യൂണിവേഴ്സാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഈ ഒരു no contact situation ആണ് ഞാനും യൂണിവേഴ്സും തമ്മിൽ ഇന്ന് ഇത്രത്തോളം അടുക്കാനായിട്ടുള്ള ഒരു കാരണം അല്ലേ?
നിങ്ങളും യൂണിവേഴ്സും തമ്മിൽ അടുക്കാനായിട്ട് നിങ്ങൾ യൂണിവേഴ്സിനെ അറിയാൻ തുടങ്ങിയത് ഈ no contact situation അല്ലേ? അതുകൊണ്ട് എന്താ നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ്, എന്താണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നത്, എങ്ങനെയാണ് ഈ ലോകം മുന്നോട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റി ഇല്ലേ? ആരാണ് ശരി, ആരാണ് തെറ്റെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. നിങ്ങൾക്കൊരു ദുഃഖം വരുമ്പോൾ, നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോൾ ആരാണ് നിങ്ങളുടെ കൂടെയുള്ളതെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ എന്ത് വന്നാലും ഇനി തളരില്ലെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ കൂടെ യൂണിവേഴ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം അത്രമേൽ സത്യസന്ധതയോട് കൂടിയിട്ട് നിങ്ങളോട് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റ് ചെയ്തുള്ള പ്രാർത്ഥന മുടക്കരുതെന്നേ എനിക്കും പറയാനുള്ളൂ. അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് വാൻസ് കാർഡാണ്. സക്സസിനെയാണ് കാണിക്കുന്നത്, സന്തോഷത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾ നേടിയെടുത്ത സന്തോഷമാണ്, ഒറ്റയാൾ പോരാട്ടമാണ് അല്ലേ? അവിടെ നമ്മളും യൂണിവേഴ്സും തമ്മിലുള്ള ഒരു കരാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടില്ലേ, ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര നാളുകൾക്കുള്ളിൽ എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരണം, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് സാധ്യമാകണം അല്ലേ? അതൊക്കെ തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് അനുഗ്രഹമായി കൊണ്ടുവരുന്നത്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മളെ തളർത്തുവാനായിട്ട് നമ്മുടെ യൂണിവേഴ്സ് ഒരിക്കലും അനുവദിക്കില്ല. നമ്മളെ മോൾഡ് ചെയ്തെടുക്കുകയാണ് യൂണിവേഴ്സ് ചെയ്തത്. നമ്മൾ ആരെങ്കിലും ഒരു വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത് അല്ലേ? എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തി നമ്മളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയാൽ, ആ വ്യക്തി നമ്മുടെ ലൈഫിൽ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഇതൊക്കെ തരണം ചെയ്യും? അതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത് ആരാണ്? ഈ no contact situation ആണ്, യൂണിവേഴ്സ് ആണ്. അത് നിങ്ങൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പഴയ നിങ്ങളെയല്ല ഇപ്പോ നിങ്ങൾ തന്നെ കാണുന്നത്. നിങ്ങളൊന്ന് മിററിൽ നോക്കി നോക്കൂ. പഴയ നിങ്ങളെയാണോ നിങ്ങൾ കാണുന്നത്? വിഷമിച്ചിരിക്കുന്ന നിങ്ങളെയാണോ കാണുന്നത്? അല്ല, നിങ്ങൾ പുതിയൊരു വ്യക്തിയായി മാറിയിട്ടുണ്ട്. എന്തും ചെയ്യാനായിട്ട് പ്രാപ്തയായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രാപ്തനായിട്ട് മാറിയിട്ടുണ്ട് ഇല്ലേ? അടുത്ത കാർഡ് എന്ന് പറയുമ്പോൾ കിങ് ഓഫ് പെന്റക്കിൾ ആണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഫ്യൂച്ചറിലേക്ക് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് കൊണ്ടുവരും. ഇന്ന് ഫിനാൻഷ്യൽ ആയിട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ, കരിയർ പരമായിട്ട് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്ക് ഫ്യൂച്ചറിൽ യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് ആണ് കാണിക്കുന്നത്. നിങ്ങളെ എഡ്യൂക്കേഷൻ നല്ല രീതിയിൽ പോവും, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ എത്തും, അതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ കരിയർ പരമായി നോക്കുകയാണെങ്കിൽ വേറൊരു ജോബിന് വേണ്ടി നോക്കുന്നവര്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജോബ് നല്ല രീതിയിൽ ഒരു പ്രൊമോഷനൊക്കെ കിട്ടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു രീതിയിലുള്ള പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം സഫലമാക്കാൻ പോകുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് കാണിക്കുന്നത്, ഫിനാൻഷ്യൽ അബണ്ടൻസ് ആണ് കാണിക്കുന്നത്.
ഇവിടെ ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് കറണ്ട് സിറ്റുവേഷനെയാണ് പറയുന്നത്. ഒരു ടവറാണ് ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്, ഒരു ബ്ലോക്കേജ് ആണ് ഉണ്ടായിട്ടുള്ളത്. ആ ബ്ലോക്ക് മാറാൻ പോകുന്നു എന്നാണ് ഈ കാർഡ് മീൻ ചെയ്യേണ്ടത്. കറണ്ട് ഫീലിംഗ് ആണ്, കറണ്ട് സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു സ്ക്വിറലിനെ നോക്കൂ. ആ സ്ക്വിറൽ എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങൾ പ്രകാശത്തിലേക്ക് പോകുന്നു, നിങ്ങളിലേക്ക് പ്രകാശം വരുന്നു എന്നീ കാർഡ് മീൻ ചെയ്യാം. ആ ടവർ ബ്രേക്ക് ആവാണ്, നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്, നിങ്ങൾ ആഗ്രഹിച്ച പുരോഗതിയാണ് വരുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്തു തന്നെ ആയാലും ആ ഒരു കാര്യം സാധ്യമാകാനായിട്ട് യൂണിവേഴ്സിന്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു വഴി തുറന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. ടവർ ബ്രേക്കായി നിങ്ങളിലേക്ക് ആ വഴി ഓപ്പൺ ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ടൈം കാർഡ് കൂടി എടുക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള ടൈം കാർഡ് എന്ന് പറയുമ്പോൾ മൂന്ന് കാർഡ്സ് ആണ്. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഇൻ നയൻറ്റീൻ ഡേയ്സ് എന്നാണ്. Second card in seventeen days എന്ന് പറയുന്നു. Third card in four months. അപ്പോൾ ഇതിൽ ഒരു ഡിലേ കാണിക്കുന്നത് ഈ ഫോർ മന്ത്സ് ആണ്. അത് നിങ്ങൾക്കുള്ള ടവർ എനർജി മാറിയിട്ട് നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയായി വരാനുള്ള ഒരു താമസമാണ് കാണിക്കുന്നത്. അത് വേഗമാവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കാർഡ്സിൽ മൂന്ന് കാർഡ്സിൽ ഒരു കാർഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരേ എനർജി അല്ല, ഡിഫറെന്റ് എനർജിയാണ്. അപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് എങ്കിലും എല്ലാം ഒന്ന് മാറി മറിയുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ തന്നെ ബോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു കാലയളവാണെന്ന് കരുതൂ. നിങ്ങളുടെ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യൂ. നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും. നിങ്ങളിലുള്ള ടവർ എനർജി ബ്രേക്ക് ആവാൻ പോവുകയാണ്. നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സാധ്യമാകാനായിട്ട് ഈ കാർഡ്സ് പറയുന്നത് പോലെ എത്രയും പെട്ടെന്ന് സാധ്യമാകാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും എന്നോട് അറിയിക്കാവുന്നതാണ്. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്താണ് നിങ്ങളുടെ സ്റ്റക്ക് എനർജി, എന്താണ് നിങ്ങൾക്ക് വന്ന ആ ഒരു കാര്യമെന്ന് നമുക്ക് നോക്കാം. അതിനുള്ള പ്രതിവിധിയും നമുക്ക് നോക്കാം. നിങ്ങളുടെ സ്വന്തം നിംസ്.